നമസ്കാരം. ഓരോ ആഘോഷങ്ങളും സ്വന്തം വീട്ടിൽ ആഘോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. പ്രത്യേകിച്ച് എല്ലാ മലയാളികളും ഒരുപോലെ ആഘോഷമാക്കുന്ന ഓണവും. സ്വന്തം വീട്ടിൽ പ്രിയപ്പെട്ടവരുടെ കൂടെ ഓണം ആഘോഷിക്കുന്നത് വേറെ തന്നെ ഒരു ഫീലാണ്. അന്യ ജില്ലകളിലും സംസ്ഥാനങ്ങളിലും ജോലി ചെയ്യുന്നവരും പഠിക്കുന്നവരുമെല്ലാം അവധിയെടുത്ത് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്ന സമയം കൂടിയാണ് ഓണക്കാലം. ബംഗളൂരുവിലും ചെന്നൈയിലുമുള്ള മലയാളികളും സംസ്ഥാനത്തിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്കുള്ളവരുമെല്ലാം വീടുകളിലേക്ക് പോകുന്ന സമയമാണിത്. നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ദുരിതയാത്രയാകും നമ്മളെ കാത്തിരിക്കുക എന്നതിൽ ഒരു സംശയവുമില്ല. സ്വകാര്യ ബസ്സുകൾ ടിക്കറ്റ് നിരക്ക് ഉയർത്തുന്നത് ഇത്തരം ഉത്സവ സീസണുകളിൽ പതിവ് കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഓണാവധി കൃത്യമായി പ്ലാൻ ചെയ്ത് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഓണത്തോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിലെ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചത് മെയ് മാസത്തിലാണ്. പതിനായിരക്കണക്കിന് പേരാണ് എല്ലാ വർഷവും ഓണത്തിന് നാട്ടിലേക്ക് പോയി വരാറുള്ളത്. ടിക്കറ്റുകൾ തീരുന്നതോടെ നാട്ടിലേക്ക് എത്താനുള്ള മലയാളികളുടെ പെടാപ്പാടിനും തുടക്കമാകും. കേരളത്തിൽ സർവീസ് നടത്തുന്ന വന്ദേ ഭാരതുകളിൽ ഓണാവധി സമയത്തെ ടിക്കറ്റുകൾ ഇപ്പോൾ തന്നെ ഭൂരിഭാഗവും വിറ്റഴിഞ്ഞു. വന്ദേ ഭാരതുകളിൽ മാത്രമല്ല, മറ്റു ട്രെയിനുകളിലെയും ടിക്കറ്റ് ബുക്കിംഗ് സ്റ്റാറ്റസ് ഇങ്ങനെ തന്നെയാണ്. എത്രയും പെട്ടെന്ന് ടിക്കറ്റുകൾ ബുക്ക് ചെയ്തില്ലെങ്കിൽ വെയിറ്റിംഗ് ലിസ്റ്റിലേക്കും തൽക്കാൽ ടിക്കറ്റിലേക്കും മാറേണ്ടി വരും. ബംഗളൂരുവിൽ നിന്ന് ഓണക്കാലത്ത് സ്പെഷ്യൽ ട്രെയിൻ പ്രഖ്യാപിക്കാൻ കാത്തിരിക്കുന്ന മലയാളികൾ ഉത്സവകാലത്തെ പതിവ് കാഴ്ചയാണ്. എന്നാൽ ഇത്തവണ ബംഗളൂരു മലയാളികൾക്ക് വന്ദേ ഭാരതിൽ നാട്ടിലേക്ക് വരാനായേക്കും. നിലവിൽ എറണാകുളം ബാംഗ്ലൂരു റൂട്ടിൽ സർവീസ് നടത്തുന്ന വന്ദേ ഭാരത് സ്പെഷ്യൽ നിലവിലെ ഷെഡ്യൂൾ പൂർത്തിയാകുമ്പോഴേക്ക് സ്ഥിരപ്പെടുത്താനോ സർവീസ് നീട്ടാനോ ഉള്ള സാധ്യത കൂടുതലാണ്. നിലവിൽ മികച്ച പ്രതികരണമാണ് ഓരോ ട്രിപ്പിനും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തി ആറ് വരെ ആഴ്ചയിൽ മൂന്ന് ദിവസമുള്ള സർവീസുകൾ വീതമാണ് ഇരു ദിശകളിലേക്കും നിലവിൽ വന്ദേ ഭാരത് സ്പെഷ്യലിനുള്ളത്. നേരത്തെ ട്രെയിൻ സ്ഥിരപ്പെടുത്തണമെന്ന ആവശ്യമുയർന്നപ്പോൾ ടിക്കറ്റ് ബുക്കിംഗിലെ തിരക്ക് പരിശോധിച്ച ശേഷം പതിവ് സർവീസിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന നിലപാടായിരുന്നു റെയിൽവേ അധികൃതർ സ്വീകരിച്ചത്. എന്നാൽ നിലവിൽ മികച്ച പ്രതികരണം ലഭിക്കുന്ന സാഹചര്യത്തിലാണ് സ്ഥിരപ്പെടുത്തലിന് സാധ്യത ഏറുന്നത്. മുൻകാലങ്ങളിൽ ഉത്സവ സീസണുകളിൽ ബംഗളൂരുവിൽ നിന്നും ചെന്നൈയിൽ നിന്നും കേരളത്തിലേക്ക് സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിക്കാറുണ്ടായിരുന്നു. ഇത്തവണയും അതിന് സാധ്യതയുണ്ടെന്നിരിക്കെ മികച്ച പ്രതികരണം ലഭിക്കുന്ന വന്ദേ ഭാരതും നീട്ടുമെന്നാണ് യാത്രക്കാർ പ്രതീക്ഷിക്കുന്നത്. സെപ്റ്റംബർ മാസത്തേക്കുള്ള വന്ദേ ഭാരതിന്റെ സർവീസ് പ്രഖ്യാപിച്ചാൽ ഓണാവധിയോടനുബന്ധിച്ച ദിവസങ്ങളിലെ ടിക്കറ്റുകൾ മണിക്കൂറുകൾ കൊണ്ട് ബുക്കിംഗ് ആകുമെന്നതിൽ ഒരു സംശയവുമില്ല. നിലവിലെ സർവീസുകളിൽ എറണാകുളം ബംഗളൂരു വന്ദേ ഭാരതിന് സ്വാതന്ത്ര്യദിനമായ പതിനഞ്ചിനാണ് കൂടുതൽ തിരക്ക്. ഈ ദിവസത്തെ ടിക്കറ്റ് സ്റ്റാറ്റസ് വെയിറ്റിംഗ് ലിസ്റ്റിലാണ്.
മികച്ച പ്രതികരണം ലഭിക്കുന്ന വന്ദേ ഭാരത് സ്ഥിരപ്പെടുത്തണമെന്ന കർണാടക കേരള ട്രാവലേഴ്സ് ഫോറം ഉൾപ്പെടെയുള്ള സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓണത്തിന് നാട്ടിലെത്തി കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനും കൃത്യസമയത്ത് തിരിച്ചെത്തി ജോലിയിലും മറ്റ് തിരികെ പ്രവേശിക്കാനും ഇത്തവണ റെയിൽവേ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് നഗരത്തിലെ മലയാളികൾ.